പെരപ്പുറത്താണ്. പിന്നെ സോളാറിൻ്റെ പാനൽ കഴുകാൻ വേണ്ടി, വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കയറിയപ്പോഴാണ് അതിനെക്കുറിച്ചിട്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്താൽ നന്നാവും എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായത്. ഒരുപാട് വീഡിയോകൾ ഈ സോളാറിനെ കുറിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ വെച്ച് എൻ്റെ എക്സ്പീരിയൻസ് പറയുമ്പോഴാണല്ലോ അതിന് ഒരു സത്യസന്ധത ഉണ്ടാവുക. ഞങ്ങൾ ഏകദേശം ഒരു 1.25 വർഷം, 10-15 മാസത്തോളമായി സോളാർ വെച്ചിട്ട്, സോളാർ പാനൽ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിലൂടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് KSEBയിലേക്ക് കറണ്ട് കൊടുത്ത് പിന്നെ അവിടുന്ന് അവരുടെ കറണ്ട് നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ആ സിസ്റ്റം. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അതിന് വളരെ കുറഞ്ഞ സംഭവങ്ങളേ ഉള്ളൂ. അതിന് നല്ല സബ്സിഡിയും ഇപ്പോൾ സർക്കാരുകൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസും ഏതാണ് വെച്ചു എന്നുള്ളതും ഞാൻ ആരുടെ വെച്ചു എന്നുള്ളതും ഒക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് പറയാം. നമ്മൾ വെച്ചത് 5 കിലോ വാട്ടിൻ്റെതാണ്. അപ്പോൾ ഏകദേശം പിന്നെ 10 പാനലാണ് വരുന്നത്. 10 പാനലാണ് വെച്ചിട്ടുള്ളത്. ഇത് ആക്സിടെക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ്, അത് ശരിക്കും ജർമ്മൻ ബ്രാൻഡാണ്. അതിപ്പോൾ നമുക്ക് സബ്സിഡി കിട്ടാൻ വേണ്ടി കണ്ട് അവർ പിന്നെ ഇന്ത്യയിലും അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എവിടെ പോയാലും ആ കാക്കൻ്റെ പിന്നാലുണ്ടാവും. മെയിൻ്റെനൻസ് അത്ര കൂടുതലൊന്നുമില്ലത്. പിന്നെ ഇടയ്ക്കൊന്ന് ഒരു 15 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് വന്ന് നോക്കിയിട്ട് പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് മോപ്പിട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മാത്രം മതി. അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആളുകൾ എപ്പോഴും പറയും അതിൻ്റെ മെയിൻ്റെനൻസ് ഒക്കെ കുറച്ച് പ്രയാസമാണെന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ചിലപ്പോൾ നമ്മൾ മാസത്തിലൊരു പ്രാവശ്യമൊക്കെ തന്നെ കഴുകലുള്ളൂ. കാരണം അത്ര പൊടി കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഞാൻ വെച്ചത്, എനിക്ക് വെച്ചത് പിന്നെ വൈഫിൻ്റെ അനിയത്തിയുടെ ഭർത്താവിനാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അവനെ തന്നെ ഏൽപ്പിച്ചതായിരുന്നു. അപ്പോൾ എൻ്റെ നമ്പർ ഞാനിതിൽ തരാം. പ്രൈസും കാര്യങ്ങളും അതിൻ്റെ ബ്രാൻഡ് കാര്യങ്ങൾ, സബ്സിഡി കാര്യങ്ങൾ ഒക്കെ അവനായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. ഇനി അവൻ്റെ അടുത്തുനിന്ന് വെക്കണം എന്നല്ല കേട്ടോ ഞാനീ പറയണതിനർത്ഥം. അവൻ്റെ അടുത്തുനിന്ന് റെഫർ ചെയ്യാം, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് അവൻ പറഞ്ഞു തരും. മാത്രമല്ല, ഞാൻ വെച്ച സമയത്ത് ഞാൻ അവരോട് ചോദിച്ചിരുന്നു ഇൻസ്റ്റാൾമെൻറ്റ് പരിപാടി വല്ലതും ഉണ്ടോയെന്ന്. അപ്പം അന്നതില്ല. പക്ഷേ ഇപ്പം ബാങ്കുമായി ബന്ധപ്പെട്ട് അതിനുള്ള EMI അതുപോലത്തെ ഒരു സൗകര്യമൊക്കെ ഇപ്പം ഉണ്ടെന്ന് പറഞ്ഞു. അത് ശരിക്കും ഒരു കണക്കിന് നല്ലതാണ്. ഒരു 10-2000, 2500, 3000 റുപ്യൊക്കെ കറണ്ട് ബില്ല് വരുന്ന ആൾക്കാർ മാസം മാസം അത് അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ, എന്തായാലും കറണ്ട് ബില്ല് നമ്മൾ അടക്കണമല്ലോ, മാസം മാസം അത് അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു എന്താ ധൈര്യത്തോടെ കറണ്ട് ഉപയോഗിക്കുകയും ചെയ്യാം, സോളാർ പാനലാവും ചെയ്യും. ഒരു 2-3 വർഷം കൊണ്ട് ആ ഒരു എമൗണ്ട് കംപ്ലീറ്റ് ആവും ചെയ്യും. നമുക്ക് സന്തോഷത്തോടു കൂടിയിട്ട്. ഇതിൻ്റെ ഒരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധൈര്യത്തോടെ നമുക്ക് AC-യും കാര്യങ്ങളൊക്കെ ഇടാന്നുള്ളതാണ്. അതായത് കറണ്ട് ബില്ല് എത്ര വരും എന്നുള്ളത് ആ ഒരു മാസം നമ്മൾ വെയിറ്റ് ചെയ്ത് കണ്ട് ഇങ്ങനെ നിൽക്കൂലേ, അപ്പോൾ ഒരു ടെൻഷനാണല്ലോ ചൂടുകാലത്തൊക്കെ നമ്മൾ കൂടുതൽ AC ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ വീട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഉപയോഗം കുറച്ച് അതൊക്കെ പിന്നെ കറണ്ടിന് യൂസ് ചെയ്യുന്ന കുക്കറുകളും അടുപ്പുകളും സ്റ്റൗവൊക്കെ ആക്കിയിട്ടുണ്ട്. അതേപോലെ ഓവണൊക്കെ ഇപ്പോൾ കാര്യക്ഷമമായി വർക്ക് ചെയ്യുന്നുണ്ട്. മറ്റേത് അതൊക്കെ കറണ്ട് ബില്ല് മേടിച്ചിട്ട് ഒരു മൂലക്കൊക്കെ വെച്ചതായിരുന്നു. അപ്പം അതൊക്കെ പൊടി തട്ടിയെടുത്തു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ ഒരു സോളാറിലേക്ക് മാറിയതിൻ്റെ വേറൊരു മെച്ചം മനസ്സമാധാനത്തോടെ കറണ്ട് ബില്ല് കാത്തിക്കണ്ട എന്നുള്ളതാണ്. മനസ്സമാധാനത്തോടെ ഇരിക്കുക. അപ്പോൾ മാസം മാസം അടക്കുന്നൊരു സൗകര്യം ഉണ്ടെന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. അതൊക്കെ അവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർ പറഞ്ഞു തന്നോളും. സോളാർ പാനൽ വെക്കണ സമയത്ത് ഞാൻ 3 കിലോ വാട്ടിൻ്റെതായിരുന്നു അന്വേഷിച്ചിരുന്നത്. പക്ഷേ നമുക്കൊരു പിന്നെ മുന്നിലേക്ക് കണ്ട് ഭാവിയിലേക്ക് നോക്കിക്കൊണ്ടാണ് പിന്നെ സോളാർ ഞാൻ 5 കിലോ വാട്ടിലേക്ക് മാറ്റിയത്. അതിന് 2,40,000 സബ്സിഡി കഴിച്ച് എനിക്ക് വന്നത്. പിന്നെ കുറച്ച് എക്സ്ട്രാ പണികൾ വന്നതുകൊണ്ട് ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ എനിക്കിത് ഏറ്റവും മുകളിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പിന്നെ നമുക്ക് ഇത് കഴുകാനും അതിനൊക്കെ സൗകര്യത്തിന് നടുവ് കൂടെ ഇങ്ങനെ കുറച്ച് ഇൻഡസ്ട്രിയൽ വർക്ക് വന്നു. പിന്നെ അത് കണ്ടില്ല, കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു കോണി വെച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ അങ്ങനത്തെ വർക്കുകളൊക്കെ എക്സ്ട്രാ വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു എക്സ്ട്രാ ചാർജും വരും. അവർ ആ സൈറ്റ് നോക്കിയതിൻ്റെ ശേഷം ഏകദേശം ഒരു സംഭവങ്ങളൊക്കെ പാനൽ വെക്കുന്ന ആളുകൾ പറഞ്ഞു തരും കറക്റ്റായിട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ വീട് പണി ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു സംവിധാനം കൂടിയും അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലാഭമാണ്. മാത്രമല്ല എന്താണ് ഇനിയുള്ളൊരു കാലത്ത് എന്താണ് പവർ സേവിങ്, നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ യഥാർത്ഥ വഴി. കാരണം കറണ്ട് കൂടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെയൊക്കെ ബില്ലിൻ്റെ ഇതും ഉപയോഗം കൂടുന്നതിനനുസരിച്ചിട്ട് ബില്ലും കൂടും. അതേപോലെ തന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ചാർജ്, ഓരോ യൂണിറ്റിൻ്റെ ചാർജിലൊക്കെ ഇനി ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമ്മൾ വീട് പണിയുടെ കൂടെ സോളാറിനും കൂടിയുള്ള ഒരു ഫണ്ട് ചെറുതായിട്ട് കാണുക. അത് 3 കിലോ വാട്ടോ 5 കിലോ വാട്ടോ എത്രയാണെങ്കിലും അതിനുള്ളൊരു ഫണ്ട് കൂടി കണ്ട് അത് വീട് പണിയുടെ ഒരു ഭാഗമായിട്ട് കണക്കൂട്ടി കഴിഞ്ഞാൽ അത് ഉപകാരമാവുന്നതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇപ്പോൾ ഞാൻ വെച്ചു, ജ്യേഷ്ഠൻ വെച്ചു, അനിയൻ വെച്ചു, പെങ്ങൾ വെച്ചു, ഞങ്ങൾ നാലാൾക്കാരും ഞങ്ങൾ സോളാറിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മളെ ലോബിക്ക അത്യാവശ്യം നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട്, പഴുത്ത് വരുന്നുണ്ട്. ഇനി അടിയിൽ നെറ്റ് ഇട്ടി കൊടുത്തിട്ടൊന്ന് കുലുക്കി ഇറക്കണത്. നമ്മൾ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡിവൈസും കാര്യങ്ങളും പിന്നെ മീറ്ററൊക്കെ എത്ര യൂണിറ്റ് പ്രൊഡക്റ്റ് ചെയ്തു, എത്ര യൂണിറ്റ് നമ്മൾ യൂസ് ചെയ്തു എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. നമ്മൾ വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്പിലൂടെ നമുക്കത് മനസ്സിലാക്കാനും പറ്റും. ഇവിടെ കയറി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനേതായാലും ഫഹീമിൻ്റെ നമ്പർ തരാം. നിങ്ങൾക്ക് പിന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, ഡിസ്കസ് ചെയ്യാൻ പറ്റിയ ഒരാളാണ്. ഡീറ്റെയിൽ ആയിട്ട് അവൻ പറഞ്ഞു തരും. അവൻ്റെ അടുത്തുനിന്ന് വെക്കണം എന്നല്ല ഞാൻ പിന്നെയും പറയണത്. കാരണം അങ്ങനെ ഒരു പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വർഷത്തിൻ്റെ മുകളിലായി ഞങ്ങൾ വെച്ചിട്ട് അന്ന് പറയേണ്ടതാണ്, അന്ന് ചെയ്യേണ്ടതാണ് ഇങ്ങനെ ഒരു വീഡിയോ. പക്ഷേ ഇത് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇടാനും കൂടിയും കാരണം. ഒരുപാട് ആൾക്കാരിനോട് ചോദിച്ചു സോളാർ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പം ഞങ്ങൾക്കിപ്പോൾ ഒരു വർഷത്തിൻ്റെ മുകളിലായില്ലേ, മുതലായോണ്ടിരിക്കണു. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യണ അതാണ്, നമ്മൾ വീട് പണി ചെയ്യുമ്പോൾ ഒരു ഫണ്ട് ഇതിലേക്ക് മാറ്റി വെച്ച് സോളാറിലേക്ക് മാറുക. കാരണം ഇപ്പോൾ വണ്ടികളും ബൈക്കുകളും കാറുകളൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങൾ സോളാർ ഇലക്ട്രിക്കൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ല ലാഭമായിരിക്കും.